Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
മൂന്നിയൂരിൽ അത്യപൂർവ രോഗമായ മസ്തിഷ്ക ജ്വരം ബാധിച്ച് 5 വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ. രോഗലക്ഷണമുള്ള 4 കുട്ടികൾ നിരീക്ഷണത്തിലാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് കുട്ടി. പുഴയിൽ നിന്നാണ് അമീബ തലച്ചോറിലെത്തിയതെന്നാണ് നിഗമനം. ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ജലത്തിൽ നിന്ന് അമീബ മൂക്കിലൂടെ തലച്ചോറിലെത്തിയാണ് അത്യപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. Malappuram മൂന്നിയൂർ കളിയാട്ടുമുക്ക് സ്വദേശിയായ കുട്ടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലുള്ളത്. രോഗലക്ഷണങ്ങളുള്ള 4 കുട്ടികൾ നിരീക്ഷണത്തിലാണ്. ചികിത്സയ്ക്കാവശ്യമായ മരുന്ന് Kerala ത്തിൽ ലഭ്യമല്ലെന്നാണ് വിവരം. മൂന്നിയൂരിലെ പുഴയിൽ നിന്നാണ് വൈറസ് ബാധയേറ്റതെന്നാണ് സംശയം. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കിണറുകളിൽ ക്ലോറിനേറ്റ് ചെയ്യുന്ന പ്രവൃത്തികളും ബോധവൽക്കരണവും നടത്തി. കടലുണ്ടി പുഴയിൽ നിന്ന് കുളിച്ച മറ്റാർക്കെങ്കിലും ഇത്തരത്തിൽ പനിയോ തലവേദനയോ ഛർദിയോ രോഗലക്ഷണങ്ങളോ ഉണ്ടായാൽ അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തെ അറിയിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ കുട്ടികളും നമ്മൾ വലിയവരും ഒക്കെ അലക്കാനും അതുപോലെ കക്ക വാരാനും ഒക്കെ നമ്മൾ മീൻ പിടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു കടവാണിത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് കേൾക്കുന്നത്. വർഷങ്ങളായി നമ്മളിവിടെ കുളിക്കാറും ഇതൊക്കെ അലക്കാറും എല്ലാം ഉണ്ട്. ഇവിടെ പ്രദേശത്തൊക്കെ കിണറിൽ വെള്ളം വറ്റി തുടങ്ങിയാൽ എല്ലാവരും ആശ്രയിക്കുന്നത് ഈ കടവിനെയാണ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നാല് ഭാഗത്തും നാലഞ്ച് കടവുകൾ വേറെയുണ്ട്. അവിടെയൊക്കെ പോയി കുളിക്കുന്ന പതിവാണ് നമുക്ക് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ എല്ലാവരും ഇവിടെ വൈകുന്നേരങ്ങളിലും അതുപോലെ രാവിലെയൊക്കെ ഏത് സമയത്തും ഇവിടെ തിരക്കായിരിക്കും. അപ്പോൾ അങ്ങനത്തെ അടിസ്ഥാനത്തിൽ കുട്ടികൾ വന്ന് കുളിക്കുന്നതാണ്. അങ്ങനെ ഇത് പുതിയൊരു അറിവായിട്ടാണ് ഇപ്പോൾ നമുക്ക് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷയം നമ്മൾ ഇതുവരെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഒരു ആശങ്കയിലാണ്. ഇതുവരെ കുളിച്ച കുട്ടികളാണെങ്കിലും അലക്കാൻ വന്ന സ്ത്രീകളാണെങ്കിലും അതുപോലെ കക്ക വാരാൻ വന്ന ഒരുപാട് ആളുകൾ പല പ്രദേശത്തു നിന്നും ഇവിടെ കക്ക വാരാനും അതുപോലെ കുളിക്കാനും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ വലിയൊരു ആശങ്കയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഞാനും ആശങ്കയിലാണ്. എൻ്റെ മക്കളും സ്ഥിരമായിട്ട് ഇവിടെ കുളിക്കാറുള്ളതാണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. ഈ രണ്ട് വീട് മേലേക്കാണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ 3 പെൺകുട്ടികളും ഇതുപോലെ സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് കുളിക്കാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരു ആശങ്കയിലാണ് ഉള്ളത്. ഏതായിരുന്നാലും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കട്ടെ എന്നാണ് നമുക്ക് ആശിക്കാനുള്ളത്.
ഈ ആരോഗ്യവകുപ്പ് എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് അപ്പോൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്?
ആരോഗ്യവകുപ്പ് നമ്മൾ ഇനി ആരും പുഴയിലേക്ക് ഇങ്ങനെ കുളിക്കാനും ഇതിനൊന്നും വരരുത്, പ്രത്യേകിച്ച് കുട്ടികളൊന്നും തീരെ ഈ ഭാഗത്തേക്ക് വരരുത് എന്ന് ആരോഗ്യവകുപ്പ് എല്ലാ വീടുകളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ സമീപ പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ കിണറുകൾ ക്ലോറിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബന്ധാക്കുമെന്നുള്ള രീതിയിൽ നേരത്തെ നമ്മൾ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ മുനീർ മാസ്റ്റർ ഇവിടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാരൊക്കെ നമ്മുടെ ഇന്ന് രാവിലെയൊക്കെ ഇവിടെ പരിസര പ്രദേശങ്ങളിലെ വീടുകളിലൊക്കെ കയറി എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പുഴയുടെ കടവുകളിൽ കുളിക്കരുതെന്നും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. രണ്ട് ഘട്ടമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമാവുക. ആദ്യഘട്ടത്തിൽ പനി, തലവേദന, ഛർദി എന്നിവയാണ് കാണിക്കുക. പക്ഷേ പല പനിക്കും ഈ രോഗലക്ഷണങ്ങൾ കാണുന്നതുകൊണ്ട് തന്നെ ആരും വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കില്ല. രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അണുബാധ തലച്ചോറിനെ കൂടുതലായി ബാധിക്കുകയും അപസ്മാരം, ഓർമ്മ നഷ്ടമാകൽ തുടങ്ങിയവ ഉണ്ടാവുകയും ചെയ്യും. ഈ ഘട്ടത്തിൽ മാത്രമാണ് തലച്ചോറിനെ അണുബാധ ബാധിച്ചതായി സംശയിക്കുകയും തുടർ പരിശോധനയിലൂടെ രോഗനിർണയം നടത്തുകയും ചെയ്യുക. ഇതിനു മുമ്പും സംസ്ഥാനത്ത് ഈ രോഗം റിപ്പോർട്ട് ചെയ്തിരുന്നു. 2016-ൽ ആലപ്പുഴ ജില്ലയിലും 2019-ലും 2020-ലും Malappuram ത്തും 2020-ൽ കോഴിക്കോടും 2022-ൽ തൃശൂരിലും ഈ രോഗം ബാധിച്ചിരുന്നു. 2023-ൽ ആലപ്പുഴയിൽ 15-കാരൻ ഈ രോഗം ബാധിച്ച് മരിച്ചിരുന്നു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.